നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Arangiloode എന്ന പ്രോഗ്രാമിലേക്ക് സ്നേഹോഷ്മളമായ സ്വാഗതം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ ആരംഭിക്കുന്നത്. മറ്റൊന്നുമല്ല, വളരെ സന്തോഷകരവും വളരെ എന്താ പറയുക, പറയാൻ വാക്കുകളില്ല അതിന്. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതും കേൾക്കാൻ ആഗ്രഹിച്ചതും കാണാൻ ആഗ്രഹിച്ചതുമായ ഒരു വ്യക്തിത്വമാണ് ഇന്ന് നമ്മുടെ എപ്പിസോഡിലേക്ക് എത്തിയിരിക്കുന്നത്. റേഡിയോ എന്ന് കേൾക്കുമ്പോൾ തന്നെ എൻ്റെയൊക്കെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു ശബ്ദമുണ്ട്. ഇങ്ങനെ കാറ്റിലൂടെ ഒഴുകി ഒഴുകി നമ്മുടെ വീടുകളിലും മറ്റ് സ്ഥലങ്ങളിലുമെല്ലാം എത്തിച്ചേരുന്ന ഒരു ശബ്ദം, വളരെ മനോഹരമായൊരു ശബ്ദം. ഇത്രയൊക്കെ പറയുമ്പോൾ ഏറെക്കുറെ ഒരു പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പറ്റും അതാരാണ്, എന്താണ്. റേഡിയോ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഈ വ്യക്തിയെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്താൻ വളരെ താമസമുണ്ടാവില്ല. മറ്റാരുമല്ല, തെന്നൽ എന്ന അപൂർവ പേരുമായിട്ട് റേഡിയോയിൽ തൻ്റേതായ ശൈലിയിലൂടെ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചേർന്ന, റേഡിയോ പ്രേക്ഷകരിലേക്ക് എത്തിച്ചേർന്ന ആ അതുല്യ കലാകാരി. സ്നേഹത്തോടു കൂടി നമുക്ക് സ്വാഗതം ചെയ്യാം തെന്നൽ എന്ന് പറഞ്ഞ കലാകാരിയെ. നമസ്കാരം ചേച്ചി.
നമസ്തേ ബെന്നി.
വളരെ സന്തോഷമുണ്ട്.
എനിക്കും വളരെ സന്തോഷമുണ്ട്.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ പേര് തന്നെ വളരെ അപൂർവമാണ്. വളരെ അപൂർവമെന്നല്ല പറയുന്നത്, എനിക്ക് തോന്നുന്നു ലോകത്തിൽ ആകെ ഒരു പേര് ചേച്ചിക്ക് മാത്രമായിരിക്കും തെന്നൽ എന്ന് പറയുന്നത്, അല്ലേ?
Yes, it's A truth. സത്യമാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞത് കറക്റ്റാണ്. ഈ പേരെങ്ങനെയാണ് ശരിക്കും ചേച്ചിയിലേക്ക് വന്ന് പെട്ടത്, എങ്ങനെയാണ് വന്ന് കിട്ടിയത്, എങ്ങനെയാണ്?
അതൊരു വന്നു പെടൽ തന്നെയായിരുന്നു. കാരണം എൻ്റെ അച്ഛൻ പാടുമായിരുന്നു കുറേശ്ശെ. എന്നുവെച്ചാൽ സിംഗറൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല, പക്ഷെ പാടുന്നൊരു വാസനയുണ്ടായിരുന്നു അച്ഛന്.
ആ
നാടകം അഭിനയിക്കുമായിരുന്നു. അങ്ങനെ ഒരു കലാവാസനയുള്ള ഒരാളായിരുന്നു. അമ്മ പാടില്ലെങ്കിൽ അമ്മയുടെ വോയിസ് നല്ല സ്വീറ്റാണ്. അപ്പോൾ കുഞ്ഞിലെ താരാട്ട് പാടിയിരിക്കുമ്പോൾ ആ ഇല്ലിമുളം കാടുകളിൽ എന്നുള്ള പാട്ട് പാടി എപ്പോഴും പാടുമായിരുന്നു. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ ഈ പാട്ട് കേൾക്കുമ്പോൾ വലിയ സന്തോഷം കാണിക്കുമായിരുന്നു. അങ്ങനെ തെന്നലേ തെന്നലേ എന്ന് പറഞ്ഞ് തെന്നൽ എന്നുള്ള പേര് ഇടുമായിരുന്നു. അത് ക്ഷേത്രത്തിലോ അങ്ങനെ ദേവാലയത്തിലോ കൊണ്ടുപോയി നിന്നിട്ട് ഞാൻ അങ്ങനെ ഒരു വിശ്വാസമുള്ള വീടായിരുന്നില്ല. അച്ഛനൊക്കെ അങ്ങനെ ക്ഷേത്രവിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ പേര് എനിക്ക് വീണു. I am very lucky, thanks to my parents.
വളരെ വളരെ സന്തോഷം തോന്നുന്നു. കാരണം വെച്ചാൽ ഇത്രയും, അതായത് ചിലപ്പോൾ നമ്മൾ കുട്ടികൾക്കൊരു പേരിടാൻ വേണ്ടി നമ്മൾ ഒരുപാട് ആലോചിക്കും ഇല്ലേ?
ശരിയാ.
ഒത്തിരി ആലോചിച്ചിട്ട് രണ്ട് കൂട്ടരുടെയും ഒരു തീരുമാനത്തിലെത്തി ഒരു പേര് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഒരു പാട്ടിനെ സ്നേഹിച്ച് ഒരു പാട്ട്, താരാട്ടുപാട്ട് കേട്ടെന്ന് അമ്മയ്ക്ക് തോന്നുകയാണ് എന്നാൽ എൻ്റെ കുട്ടിക്ക് ഈ പേര് തന്നെ തെന്നൽ എന്നുള്ളൊരു പേര് കിടക്കട്ടെ എന്ന അമ്മ തീരുമാനിച്ചത്. ആ പേര് പിന്നീടുള്ള കാലങ്ങളിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനൊരു കാരണമാവുകയും ചെയ്തു എന്ന് മാത്രമല്ല, ആ തെന്നൽ എന്ന് പറയുന്നത് പോലൊരു സുഖമുണ്ട് ആ പേര് കേൾക്കാനും ആ ശബ്ദം ആസ്വദിക്കുവാനും.
Thank you Benny.
കാരണം റേഡിയോയിൽ ഈ ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ നാട്ടിൻപുറത്ത് ജീവിക്കുന്ന ഒരാളാണ്. ഞങ്ങൾക്ക് അന്നൊക്കെ ആ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ കേൾക്കാൻ വേറെ എന്താ പറയുന്നത്, റേഡിയോ അതാണെന്നൊന്നും ടെലിവിഷനൊന്നും ഇല്ലാത്തൊരു സമയമുണ്ട്. റേഡിയോ മാത്രമാണ് നമ്മുടെ ആശ്രയം. എൻ്റെ ഫാദർ എപ്പോഴും TV അല്ല റേഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും വൈകുന്നേരങ്ങളിലായാലും ഇതെല്ലാം കേൾക്കും. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ പാട്ടുകൾ കേൾക്കുമ്പോൾ അപൂർവമായൊരു പേര് തെന്നൽ എന്ന് പറയും. അപ്പോൾ ഇതിനകത്തേക്ക് ഈ അവതരണമാണെങ്കിൽ പോലും ചേച്ചി പറയുന്ന വാക്കുകളും അതേപോലെ തന്നെ അത് അവതരിപ്പിക്കുന്ന ഒരു ശൈലിയും നമ്മളിതിങ്ങനെ കേട്ടിരുന്ന് പോവുക എന്നുള്ളതാണ് ആ ഒരു പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയൊരു വിജയം. ഇത്രയും ഭയങ്കര സ്വീറ്റ് വോയിസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു അവതാരയ്ക്കോ അല്ലെങ്കിൽ ഒരു സിംഗറിനോ ഒന്നും കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
Thank you.
അത്ര ഞാൻ ഉയർത്തി ഉയർത്തി പറയുന്നതല്ല, പക്ഷേ നേരിട്ട് കാണാൻ പറ്റിയതിൻ്റെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്.
എനിക്കങ്ങനെ തോന്നുന്നു.
കാരണം വെച്ചാൽ നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരാളെ എന്താ പറയുന്നത്, ഒരു ദൈവഹിതം പോലെ കണ്ടുമുട്ടാൻ സാധിച്ചതിൽ ഞാൻ വളരെ സന്തോഷമാണ്, ഒത്തിരി സന്തോഷമാണ്.
Thank you Benny. സന്തോഷം. Thank you.
അപ്പോൾ ഇനി ചേച്ചിയുടെ ആ ഒരു ഈ കലാമേഖലയിലേക്ക് എത്തപ്പെട്ടതിനെക്കുറിച്ച് നമുക്കൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവയ്ക്കാം. എങ്ങനെയായിരുന്നു ഇതിലേക്ക് ഇറങ്ങിയത്? ആദ്യം ഒരു പാട്ടുകാരിയായിട്ടാണ് വന്നത് തോന്നുന്നല്ലേ?
ഞാൻ ഞാൻ അതെ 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 അതെ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛന് കലാവാസനയുള്ള ഒരാളായിരുന്നു. അച്ഛൻ്റെ ഒരു സർഗവാസനയാണ് എനിക്കും കിട്ടിയത്. അതെനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടിലെ മിക്കവാറും എല്ലാ മക്കൾക്കും ഉണ്ട്. പക്ഷെ അതിനൊരു പ്രൊഫഷണൽ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് എൻ്റെ ചേട്ടൻ പാടുമായിരുന്നു. അവരൊരു നാട്ടിലൊരു ക്ലബ്ബ് നടത്തുമായിരുന്നു. കുട്ടിയാണ്, അഞ്ചിലൊക്കെ പഠിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ ഈ വിധി എന്ന ചിത്രത്തിലെ അമൃതം പകർന്ന രാത്രി എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ, ആ പാട്ട് ഞങ്ങളെ, എൻ്റെ ബ്രദറിനെ, എൻ്റെ ചേച്ചിയെ, എന്നെ കൂട്ടിയിരുത്തി പഠിപ്പിക്കുമായിരുന്നു. അപ്പോൾ ഏറ്റവും നന്നായിട്ട് വേഗം പഠിക്കുകയും അത് നന്നായി പാടുകയും ചെയ്തത് ഞാനായിരുന്നു. അഞ്ചിൽ പഠിക്കുന്നേ ഉള്ളൂ. അപ്പം ആ പാട്ട് ഞാൻ പാടിയപ്പോൾ ചേട്ടൻ പറഞ്ഞു, നന്നായി, നീ നന്നായിട്ട് പാടുന്നുണ്ട്, അതുകൊണ്ട് ക്ലബ്ബിൽ വരും, നിന്നെ പാടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ അവരുടെ ക്ലബ്ബിലെ ഗാനമേള, ചെറിയ ചെറിയ, അഞ്ചിൽ പഠിക്കുവാണ് കേട്ടോ, ചെറിയൊരു കല്യാണ പ്രോഗ്രാമായിരുന്നു. അങ്ങനെ പോയി ആദ്യമായിട്ട് അവിടെ പാടി. വലിയ ആൾക്കാർ ഇങ്ങനെ കൂടി ആ റിസപ്ഷൻ, ഒരു ആംഗ്ലോ ഇന്ത്യൻ വീടായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞു കുട്ടി ഇങ്ങനെ പാടിയപ്പോൾ അവർക്കൊക്കെ വലിയ അത്ഭുതമായിരുന്നു, ഇത്ര മനോഹരമായിട്ട് ഈ കുട്ടി പാടുന്നത് കണ്ട്. അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ ഗാനമേള എന്ന് പറയുന്നത്. അത് വടുതലയിലായിരുന്നു ആ പ്രോഗ്രാം. അത് കഴിഞ്ഞ് കുട്ടി ഉറങ്ങിപ്പോയിട്ട് തോളത്തിട്ടിട്ടാണ് എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നത്.
അത് ശരി.
അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ ഗാനമേള അനുഭവം. അങ്ങനെ ആ ക്ലബ്ബിൽ പാടി പാടി ഞാൻ അവർ എന്നെ വളരെയധികം പ്രോത്സാഹനം തന്നു. ബിറ്റിൽസ് ഓഫ് ബോൾഗാട്ടി എന്നായിരുന്നു അവരുടെ പേര്, ക്ലബിൻ്റെ പേര്.
ഓ ഓ ശരി.
അങ്ങനെ ചേട്ടൻ എൻ്റെ കൂടെ പാടുമായിരുന്നു. ഞങ്ങൾ ഒരിക്കൽ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരു പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വൈക്കത്തഷ്ടമി നാളിൽ എന്ന് പറഞ്ഞൊരു ഡുവൈറ്റ് സോങ് ഉണ്ടല്ലോ, ദക്ഷിണാമൂർത്തി മാഷ്ടെ, ആ പാട്ട് പാടിയപ്പോൾ ചേട്ടൻ ആൾക്കാർ കൂവി.
ആ, ഉണ്ട് ഉണ്ട്.
ചേട്ടനാന്ന് പറഞ്ഞു, ഞാൻ ഇനി പാടില്ല, ഞാൻ സ്റ്റേജിൽ കയറില്ല എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അതവിടെ സ്റ്റോപ്ഡായി. ആ ചേട്ടൻ പറഞ്ഞു അങ്ങനെ ഞാൻ ചെയ്യില്ല, പക്ഷേ ഞാൻ എന്നെ കൊണ്ട് ഞാൻ പാടി തന്നെ പോകുന്നു, മുന്നോട്ട് തന്നെ പോകുന്നു.
ഉം, ഉം. ഉം. നമ്മൾ വിട്ടുകൊടുത്തില്ല.
എനിക്ക് കൂവലുണ്ടായിരുന്നില്ല, ഞാൻ ഗേളായതുകൊണ്ടും പിന്നെ നന്നായിട്ട് പാടുന്നു. ചേട്ടനെന്തോ വെള്ളി വീണെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ചേട്ടനത് പിന്നെ പാടില്ല എന്ന് പറഞ്ഞു.
അവിടെ കൊണ്ട് അവസാനിപ്പിച്ചു. ഉം.
അങ്ങനെ ഞാൻ പിന്നെ അവരുടെ പ്രോഗ്രാമിലൊക്കെ ഞാൻ പാടാൻ തുടങ്ങി. അങ്ങനെ പാടിത്തുടങ്ങി. പിന്നീട് അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും പാട്ടുകാരില്ല, ആരുമില്ല ഈ കലാ ഇതിലേക്ക് വരാനായിട്ട്.
ഉം. ഉം. ഉം, ഉം, ഉം.
അങ്ങനെ പിന്നെ ഫ്രീലാൻസിലേക്ക്, പിന്നെ പുറത്തുള്ള ട്രൂപ്പുകളൊക്കെ എന്നെ പാടാൻ വിളിച്ചു. അങ്ങനെ 5 കഴിഞ്ഞ് 6 7 8 വന്നപ്പോൾ 8ാം ക്ലാസ്സിൽ വന്നപ്പോഴേക്കും ഞാൻ LP കഴിഞ്ഞു സ്കൂളിൽ, നാട്ടിൽ തന്നെയാണ് പഠിച്ചത്.
ഉം. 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 ഉം.
8ാം ക്ലാസ്സായപ്പോൾ ഞാൻ മുസ്ലിം സ്കൂളിൽ ജോയിൻ ചെയ്തു. ഹരിശ്രീ അശോകൻ്റെയൊക്കെ കൂടെയായിരുന്നു ഞാൻ.
ഓ ശരി. ആ.
ഞങ്ങൾ സ്കൂൾ മേറ്റ്സാണ്.
ഉം, ഉം.
അപ്പോൾ അവിടെ വന്ന് എല്ലാ മത്സരങ്ങൾക്കും ചേരും. ചേർന്ന് എല്ലാം എന്ന് പറഞ്ഞാൽ ഈവൻ റിലേക്ക് വരെ ഞാൻ പങ്കെടുത്തിരുന്നു.
അത് ശരി.
അത്രയ്ക്ക് മിടുക്കിയായിരുന്നു.
ഓ.
അപ്പോൾ പാട്ട് മാത്രമല്ല, പാട്ട്, ഡാൻസ് എല്ലാം ഉണ്ട്. പക്ഷേ ഏറ്റവും ഫസ്റ്റ് പാട്ട് തന്നെയാണ്.
ഉം, ഉം.
അച്ഛന് ഇഷ്ടം അത് തന്നെയായിരുന്നു.
ഉം, ഉം.
അങ്ങനെ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യമായിട്ട് അപ്പോൾ ആൾക്കാർ പറഞ്ഞു, പാട്ട് പഠിച്ചാൽ മാത്രം, പാട്ട് പാടിയാൽ മാത്രം പോരാ, പാട്ട് പഠിക്കണം, ശാസ്ത്രീയമായിട്ട് പഠിക്കണം എന്ന് അച്ഛന് വലിയ ആഗ്രഹമായിരുന്നു.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
കോൺസേർട്ട് ചെയ്യണം എന്ന് വലിയ ആഗ്രഹം, ക്ലാസിക്കൽ. പക്ഷേ അതിനുള്ളൊരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കേരള ഫൈൻ ആർട്സ് സൊസൈറ്റിയിൽ അന്ന് ക്ലാസിക്കൽ മ്യൂസിക്കിൻ്റെ ഒരു ക്ലാസ് തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതറിഞ്ഞപ്പോൾ ഏട്ടൻ, എൻ്റെ രണ്ടാമത്തെ ഏട്ടൻ ഗോപിനാഥ്, മറ്റേ മൂത്തേട്ടൻ പാടിക്കൊണ്ടിരുന്ന ഏട്ടൻ മുകുന്ദൻ.
ഉം. ഉം. ഉം.
അപ്പം ഗോപിനാഥൻ, അപ്പം അയാൾ അന്ന് BSNL work ചെയ്യായിരുന്നു. അന്ന് ടെലിഫോൺ എക്സ്ചേഞ്ച് എന്നാണ് അതിൻ്റെ, BSNL അല്ല.
ഉം. അന്നത്തെ BSNL. ഉം.
അപ്പോൾ അയാൾ അന്ന് ലഡാക്കിൽ അവിടെ നിന്ന് ട്രാൻസ്ഫറായിട്ട് മിലിറ്ററിയിലേക്ക് ഇവർ ഇവിടെ നിന്ന് അയച്ചതാണ്.
ഉം. ഓ.
അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞ് അവളെ പാട്ട് പഠിപ്പിക്കണം ഫൈൻ ആർട്സ് സൊസൈറ്റിയിൽ, അതുകൊണ്ട് ഞാൻ പൈസ അയച്ചു തരാം, ചേർക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഫൈൻ ആർട്സ് സൊസൈറ്റിയിൽ കർണാട്ടിക് മ്യൂസിക് പഠിക്കാനായിട്ട് ചേർന്നു. അപ്പോൾ എൻ്റെ കൂടെ അന്ന് പഠിക്കാനുണ്ടായ ഒരു പ്രമുഖനായൊരു വ്യക്തിയുണ്ട്, KV Prasad എന്ന് പറഞ്ഞിട്ട്,
ഉം.
സുബ്ബലക്ഷ്മിയുടെ കൂടെയൊക്കെ മൃദംഗം വായിച്ചുകൊണ്ടിരുന്നത്. അവരൊക്കെയായിരുന്നു എൻ്റെ ക്ലാസ്മേറ്റ്സ്.
ഉം, ഉം.
മിക്കവാറും എല്ലാവരും ബ്രാഹ്മൺ സ്റ്റുഡൻസ്, എല്ലാവരും നന്നായിട്ട് പാടുന്ന ആൾക്കാരും. പക്ഷേ എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല വോയിസ് ഉണ്ട്, കർണാട്ടിക് ടേസ്റ്റ് ഇല്ല, എൻ്റെ ലൈറ്റ് വോയിസും ലൈറ്റ് സ്റ്റൈലുമാണ്.
ഉം. ഓ ഓ ശരി.
പക്ഷേ അവർക്ക് എന്നെ ഇഷ്ടം, ഞാൻ വേഗം പഠിച്ച് പാടുന്നുണ്ട്. അവിടെ വെച്ച് തന്നെ ഒരു ട്രൂപ്പ് തന്നെ തുടങ്ങിയിരുന്നു. നളിനി ആൻറ്റി എന്നാണ് ഞങ്ങൾ വിളിച്ചിരുന്നത്.
ഉം.
അതിൽ മറ്റേ നമ്മുടെ ഇപ്പോഴത്തെ സിനിമയിലെ സുജാത,
ആ ശരി. ഉം.
അങ്ങനെ 2-3 പേരൊക്കെ കൂടെ ഉണ്ടായിരുന്നു പാടാൻ. അപ്പം ഞങ്ങളുടെ ഒരു ട്രൂപ്പ് അവിടെ തുടങ്ങിയിട്ട് അതിലും മെയിൻ ഗായിക ഞാനായിരുന്നു.
ഉം, ഉം.
അങ്ങനെ അവിടെ ആ ഫൈൻ ആർട്സ് സൊസൈറ്റിയിലെ ഒരു ട്രൂപ്പിൽ ഞാൻ പാടി വന്നു. അങ്ങനെ പിന്നെ എല്ലാവരും അറിയാൻ തുടങ്ങി. അപ്പോഴേക്കും പുറത്തൊക്കെ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ആ ഗാനമേള ട്രൂപ്പിലൂടെ ഞാൻ പ്രശസ്തയായി, കേരളം അങ്ങോളം ഇങ്ങോളം പ്രശസ്തയായി വന്നു.
ഉം.
അപ്പോഴും എനിക്ക് കിട്ടിയ പ്രോത്സാഹനം വളരെ ചുരുക്കമായിരുന്നു സത്യത്തിൽ.
അച്ഛൻ്റെ ആ വീട്ടിലുള്ളൊരു പ്രോത്സാഹനം മാത്രമേ ഉള്ളൂ. പിന്നെ നാട്ടുകാർ നമ്മളെ ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നെ സഹായിക്കാം എന്നുള്ള. അപ്പോൾ പാട്ട് പഠിക്കലും സ്കൂൾ പഠിത്തവും എല്ലാം കൂടി ഗാനമേളയ്ക്ക് പോക്കും എല്ലാം കൂടി ഒരു മിക്സ്ഡപ്പായിട്ടാണ് എൻ്റെ ആ ഒരു ചൈൽഡ്ഹുഡ് കടന്നു പോയത്.
പ്രൊഫഷണലായിട്ട് ഏത് ഗാനമേള ട്രൂപ്പിലായിരുന്നു ആദ്യം എത്തപ്പെട്ടത്?
പ്രൊഫഷണലായിട്ട് തന്നെയാണ് ഞാൻ പാടിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിന് ഇന്നത്തെ പോലെ പ്രൊഫഷണൽ എന്ന് പറയാനൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ എല്ലാ ട്രൂപ്പിലും പാടും. എല്ലാവരും ഒന്നാമത്തെ അന്നിങ്ങനെ അന്ന് CAC ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ 8-ലും 9-ലൊക്കെ പഠിക്കുമ്പോൾ CAC ഒന്നും വന്നിട്ടില്ല. അന്ന് എല്ലായിടത്തും ഞാൻ പാടുമായിരുന്നു. കാരണം എല്ലാവർക്കും എന്നെ ഇഷ്ടമായിരുന്നു. നല്ല സ്വഭാവമുള്ളൊരു കുട്ടി, നന്നായിട്ട് പാടുന്നത്. എന്ന് വെച്ചാൽ ശബ്ദം എന്ന് പറഞ്ഞാൽ അത് പറയാൻ പറ്റില്ല അത്രയ്ക്കും.
ആൾക്കാർ, ജനങ്ങളിഷ്ടം.
കാരണം ഞാൻ വീട്ടിലൊക്കെ ഇങ്ങനെ പാടുമ്പോൾ ഞാൻ ഒച്ചത്തിൽ മുറ്റത്ത് വന്നിട്ട് പാടുമായിരുന്നു, ഒച്ചത്തിൽ പാടുമായിരുന്നു. അപ്പോൾ എൻ്റെ നാട്ടിലും എൻ്റെ അടുത്തുള്ള വഴി കൂടി പോകുന്നവരൊക്കെ എൻ്റെ പാട്ട് കേൾക്കുമായിരുന്നു. അപ്പോൾ ഇതാരാ ഈ പാടുന്ന കുട്ടി എന്ന് പറഞ്ഞപ്പം കൃഷ്ണൻ സഖാവിൻ്റെ മോളെ, കൃഷ്ണൻ എന്നാണ് അച്ഛൻ്റെ പേര്, ആ കുട്ടിയാണ് പാടുന്നത്, എത്ര ഭയങ്കര. അപ്പം വഴി കൂടി പോകുന്നവരൊക്കെ നിന്ന് കേൾക്കുമായിരുന്നു എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ പാടുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയായി പിന്നെ ആ ഒരു ഇത് അതും ഞാൻ ശരിക്കും ഞാൻ അതിനെ ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തത്. അങ്ങനെ 8 കഴിഞ്ഞു, 9, 10 കഴിഞ്ഞു. അപ്പോൾ പഠിത്തം അച്ഛൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഠിത്തമാണ് പ്രധാനം. അച്ഛന് വലിയ നിർബന്ധമായിരുന്നു. ഒരു സാധുവായിട്ടുള്ളൊരു കുടുംബമായിരുന്നു. എന്നിട്ടും അച്ഛൻ എല്ലാ മക്കളെയും പഠിപ്പിക്കാനും ചെയ്തു, എന്നെ പ്രത്യേകിച്ച് പാട്ട് പഠിപ്പിക്കാനും ചേർത്തു. അപ്പം അച്ഛൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു പഠിത്തം പ്രധാനമാണ്. കാരണം അച്ഛന് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ സാമൂലാശാൻ എന്ന് പറഞ്ഞൊരു അങ്ങേരുണ്ട്, അത് അറിയാമായിരിക്കും. ഗ്രേസി എന്ന് പറഞ്ഞൊരു സിംഗർ ഉണ്ടായിരുന്നു പണ്ട്.
ആ ആ ആ.
അദ്ദേഹത്തിൻ്റെ അവരുടെ അച്ഛൻ, അവർ വലിയൊരു കലാകുടുംബമായിരുന്നു. പക്ഷേ അവർക്ക് വിദ്യാഭ്യാസം ഇല്ല, ദാരിദ്ര്യമൊക്കെ ആയിട്ട് അവരിങ്ങനെ നശിച്ചു പോയി.
ഓ ശരി.
അപ്പോൾ അച്ഛനത് ഒരു പാഠമായിരുന്നു. അച്ഛൻ പറഞ്ഞു പഠിക്കണം, അല്ലാതെ ഒന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഏറ്റവും പ്രധാനം പഠിത്തം തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങൾ വിലക്കെടുത്തിരുന്നു, ഞാനൊക്കെ അതിനെ വിലക്കെടുത്തിരുന്നു. അപ്പോൾ അച്ഛൻ എല്ലാ മക്കളെയും പഠിക്കാനായിട്ട് നിർബന്ധം കാണിച്ചിരുന്നു. അങ്ങനെ പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകണം. SLC കഴിഞ്ഞു, കോളേജിൽ ചേർന്നു. കോളേജിൽ ചേർന്ന് ഞാൻ സെൻറ്റ് തെരേസാസിലാണ് ഞാൻ പഠിച്ചത്. സെൻറ്റ് തെരേസാസ് കോളേജിൽ പ്രീ ഡിഗ്രിയും ഡിഗ്രി അവിടെയാണ് ചെയ്തത്. അപ്പോൾ അപ്പോഴൊക്കെ ഞാൻ സാമട്ടിലിങ്ങനെ പാടി പോകുന്നുണ്ട്. അപ്പോൾ കോളേജിൽ പോകുന്നുണ്ടെങ്കിലും രാത്രി ഗാനമേളയ്ക്ക് പോവും, പകൽ വന്നിട്ട് കോളേജിൽ അറ്റൻഡ് ചെയ്യും, അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങും. അങ്ങനെ തിരക്കുണ്ട്, നല്ല ഗാനമേളയുടെ തിരക്കുണ്ട്. പക്ഷേ പഠിത്തവും കൊണ്ടുപോകുന്നുണ്ട്. അത്ര അങ്ങനെ ഒരു ബാലൻസ്ഡ് ആയിട്ടാണ്. അത് കാരണം ബ്രൈറ്റായിട്ട് പഠിച്ചില്ലെങ്കിലും പഠിക്കുമായിരുന്നു.
പഠിക്കാം.
ഇത് ഗാനമേള ഇല്ലായിരുന്നെങ്കിൽ അതിനേക്കാളും നന്നായിട്ട് എനിക്ക് പഠിക്കാൻ പറ്റുമായിരുന്നു, മിടുക്കിയായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു പോർഷനിൽ കൂടി ഗാനമേളയും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അത് ചെറിയൊരു വരുമാനവും കൂടിയായിരുന്നു എൻ്റെ വീട്ടിൽ അതൊരാവശ്യമായിരുന്നു.
വരുമാനം കിട്ടും. ആ.
അപ്പോൾ അങ്ങനെ അത് മാനേജ് ചെയ്തുകൊണ്ട് പോകുമ്പോഴാണ് കോളേജിൽ ചെയ്ത് അതിന് പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോഴാണ് അത് അന്ന് നാട്ടിൽ മുഴുവനുള്ള ട്രൂപ്പിൽ ഞാൻ മിക്കവാറും എല്ലാം പാടുമായിരുന്നു. അങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് മാത്രം CSയിൽ വന്ന് പാടുക. റെക്സ് മാഷ് എന്നെ വിളിക്കുമായിരുന്നു പാടാനായിട്ടൊക്കെ. അങ്ങനെ വന്ന് വന്ന് പാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് അപ്പോഴൊരു അവിടെ ഒരു ഫുൾ സ്റ്റോപ്പായി. എനിക്ക് പഠിത്തം മതിയായി, മടുത്തു എനിക്ക് പഠിത്തം പഠിച്ച് പഠിച്ച്. അപ്പോൾ എനിക്ക് അപ്പോഴും ഇഷ്ടമുണ്ടായിരുന്നു ഏതെങ്കിലും നല്ലൊരു ട്രൂപ്പിൽ സ്ഥിരമായിട്ട് പാടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആരും വിളിച്ചാലല്ലേ പോകുള്ളൂ, അല്ലാതെ ഒരിക്കലും അങ്ങോട്ട് ചെന്ന് ചോദിക്കുക എന്ന് പറഞ്ഞ ഒരു ശീലമില്ല, വീട്ടിലും ഇല്ല. അത് കഴിയുന്നത്ര പ്രോത്സാഹിപ്പിക്കാം, നമ്മളാരെങ്കിലും വിളിച്ചാൽ നമ്മൾ പോവാത്രേ ഉള്ളൂ. അപ്പം എത്രയോ ഗാനമേളയിലൊന്നും പൈസ കൊടുക്കാതെയൊക്കെ ഇന്ന് പൈസയൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് ഒന്നും പറയാതെയൊക്കെ പോകുന്ന ഒരു അവസരങ്ങളൊക്കെ ഉണ്ട്, ധാരാളം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ അച്ഛൻ അത് നല്ല വിധത്തിൽ മാനേജ് ചെയ്യാമായിരുന്നു. സാരമില്ല മോളെ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഡിഗ്രി കഴിഞ്ഞ് BA economics saint തെരേസാസിൽ എടുത്തു കഴിഞ്ഞിട്ട് നിൽക്കുമ്പോഴാണ് കലാഭവനിൽ അച്ഛൻ ഫാദർ ആബേൽ വിളിക്കുന്നത്, തെന്നൽ ഇതിൽ അപ്പം ഞാൻ MAക്ക് ചേരണം. കാരണം അന്ന് കുട്ടികളാണല്ലോ, 20 വയസ്സൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം അങ്ങോട്ട് എന്ത് ചെയ്യും എന്നുള്ളൊരിതുണ്ട്. അപ്പം അതിനിടയ്ക്ക് കല്യാണാലോചന പ്രീ ഡിഗ്രി സമയത്ത് വന്നെങ്കിലും ഞാൻ പറഞ്ഞു എനിക്ക് കല്യാണം വേണ്ട, എനിക്ക് ജോലി കിട്ടണം, എനിക്ക് അതാണ് എൻ്റെ പ്രധാന ആഗ്രഹം.
അച്ഛൻ പറഞ്ഞത് മനസ്സിലിങ്ങനെ കിടക്കുന്നു അല്ലേ?
ജോലി വേണം, അതുകൊണ്ട് എനിക്കിപ്പോൾ കല്യാണം ആലോചിക്കാം. പ്രീ ഡിഗ്രിക്ക് തന്നെ കല്യാണാലോചന വന്നു, അത് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ അതിനനുസരിച്ച് എന്നെ എനിക്ക് അനുകൂലമായിട്ട് വന്നു കേട്ടോ, ഭാഗ്യം. അല്ലെങ്കിൽ ഞാനീ പറഞ്ഞ പോലെ ഇതൊന്നും ആവില്ലായിരുന്നു. അപ്പോൾ നല്ല ആലോചനകളൊക്കെ വന്നിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ആഗ്രഹം ഇതായിരുന്നു, കല്യാണത്തോടെ എനിക്ക് വലിയ പ്രിയമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പോഴാണ് അങ്ങനെ MA എക്കണോമിക്സിന് ചേർന്നു. പ്രൈവറ്റായിട്ടാണ് ചേർന്നത്, സെയിൻറ്റ് തെരേസാസിൽ അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് സെയിൻറ്റ് തെരേസാസിൽ പഠിക്കാൻ തന്നെയായിരുന്നു ഇഷ്ടം. മരാസിൽ ചേരാൻ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ബോയ്സ് ഉള്ളായിരുന്നു ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു, ആർട്ടിസ്റ്റ് അല്ലേ, അതുകൊണ്ട് എങ്ങാനും വല്ല പ്രേമബന്ധത്തിലൊക്കെ പോകുമെന്നുള്ളൊരു പേടി.
ചെന്ന് ചാടുമോ പേടി.
അങ്ങനെ പേടിച്ചിട്ട് ഞാൻ വേണ്ട മരാസ് വേണ്ട, എനിക്ക് സെയിൻറ്റ് തെരേസാസ്. അപ്പോൾ എനിക്കിഷ്ടമായിരുന്നു സെയിൻറ്റ് തെരേസാസിൽ പഠിക്കാനായിട്ട്. അങ്ങനെ ആ MA ചെയ്തുകൊണ്ടിരിക്കും തുടങ്ങാറായപ്പോഴാണ് ഈ അച്ഛൻ വിളിക്കുന്നത്, ഫാദർ ആബേൽ തന്നെ ഇതിൽ ജോയിൻ ചെയ്യാമോന്ന്.
കലാഭവനിൽ.
അപ്പോൾ I become very happy because കലാഭവനിൽ പാടുക എന്ന് പറഞ്ഞാൽ വലിയൊരു അവസ്ഥയല്ലേ, വലിയൊരു ആരും കൊതിക്കുന്നൊരു കാര്യമല്ലേ.
പിന്നെ ആരും കൊതിക്കും.
അപ്പം ഒരുപാട് മത്സരങ്ങൾക്കൊക്കെ ആ സമയത്തൊക്കെ പോകുമായിരുന്നു കേട്ടോ. എന്നെ കോളേജിൽ നിന്നൊക്കെ ഒരുപാട് മത്സരങ്ങൾക്കൊക്കെ കൊണ്ടുപോയിരുന്നു. അന്ന് യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലൊന്നും അത്ര വലിയ ഇതായിട്ട് നിൽക്കുന്നൊരു കാലമായിരുന്നില്ല.
കാലം.
അപ്പോൾ പക്ഷേ ഞാൻ മറ്റ് മത്സരങ്ങൾക്കൊക്കെ ഇന്റർ കോളേജിയേറ്റ് മത്സരങ്ങൾക്കൊക്കെ പോകുമായിരുന്നു. ഈ മരാസിൽ തന്നെ സെൻറ്റിനറി സെലിബ്രേഷൻ നടക്കുന്ന സമയത്ത് ഒരു ഇന്റർ കോളേജിയേറ്റ് മത്സരം ഉണ്ടായിരുന്നു, അതിന് ഞാൻ ഫസ്റ്റ് കിട്ടിയിരുന്നു. അതിനൊക്കെ വലിയ ഇതൊക്കെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇത് ജോയിൻ ചെയ്ത് അച്ഛൻ വിളിച്ചു, വാട ചെല്ലാം എന്ന് പറഞ്ഞ് ചെന്നു. അങ്ങനെ കലാഭവനിൽ ഫസ്റ്റ് പ്രോഗ്രാം ചാവറ കൾച്ചറൽ സെൻറ്ററിലായിരുന്നു. അതിൽ ഞാൻ ഇതുപോലെ തന്നെ മൈനാകം എന്നുള്ള പാട്ടാണ് ഞാൻ പാടിയിരുന്നത്. അപ്പോൾ അത് സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും അതിൽ അവിടെ കേൾക്കാൻ ഒരു ലിസണർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ പ്രോഗ്രാം ബുക്ക് ചെയ്യാൻ വന്നത്, കലാഭവൻ്റെ പ്രോഗ്രാം ബുക്ക് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ അങ്ങേര് പറഞ്ഞു, ആ മൈനാകം പാടിയ കുട്ടിയെ കൊണ്ടുവരണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെന്നോട് പറഞ്ഞത് ഫാദർ ആബേലാണ്.
ഫാദർ പറഞ്ഞു, മൈനാകം പാടിയ കുട്ടിയെ കൊണ്ടുവരണമെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെയാണ്, അപ്പോൾ അങ്ങനെ വിധത്തിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ I became very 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 happy because അങ്ങനെ ഒരു അതും കൂടി കിട്ടിയപ്പോൾ ഒരു വലിയ സർട്ടിഫിക്കറ്റ് ആയല്ലോ.
നമുക്ക് സന്തോഷം അടക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ വലിയ സന്തോഷമായി.
പിന്നെ തീർച്ചയായിട്ടും.
കലാഭവനിൽ പാടുമ്പോൾ തന്നെ ഒരു കുട്ടിയെ നമ്മൾ ശ്രദ്ധിച്ചു, അത് ഞാനായിരുന്നു, അവരെ വേണമെന്ന് പറയാന്നൊക്കെ പറഞ്ഞാൽ ഒരു ലക്കി ഭയങ്കര.
അപ്പം ഞാൻ ആദ്യം പറഞ്ഞത് തെറ്റല്ലല്ലോ, പൊക്കി പറഞ്ഞല്ലോ.
ഏയ് ഒരിക്കലല്ല. അങ്ങനെ അത് അപ്പോൾ അങ്ങനെ സംഭവിച്ചു. അങ്ങനെ പിന്നെ പിന്നെ അതൊരു ഹൈക്കിലേക്ക് പോവായിരുന്നു ആ ഗ്രാഫ്. പിന്നെ എനിക്കൊരു കാര്യമുണ്ട്, നമ്മളെ എന്തെങ്കിലും ഒരു കാര്യം ഏൽപ്പിക്കപ്പെട്ടാൽ അത് ഭംഗിയായിട്ട് കൊണ്ടുപോകണം എന്നൊരു വലിയ നിർബന്ധമാണ് എനിക്ക്. അത് കഴിവൻ എൻ്റെ പരമാവധി ശ്രമിച്ചുകൊണ്ട് തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളൊരു ശ്രമം. അപ്പോൾ ഞാൻ ഒരുപാട് വീട്ടിലിരുന്ന് പ്രാക്ടീസ്. അപ്പോൾ അച്ഛൻ എന്നെ പറഞ്ഞിട്ടുണ്ട്, വീട്ടിലിരുന്ന് കർണാട്ടിക് പഠിക്കുന്നത് വീട്ടിൽ 4 മണിക്ക് എണീപ്പിക്കും, എന്നിട്ട് വീട്ടിലിരുന്ന് പഠിപ്പിക്കും, ഈ ജണ്ടവരിശകളൊക്കെ പഠിപ്പിക്കുമായിരുന്നു.
ഓ,
പക്ഷേ അതെനിക്ക് നല്ലോണം കൊണ്ടുപോകാൻ പറ്റില്ല, because പഠനം അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് എനിക്ക് കർണാട്ടിക് മ്യൂസിക് ക്ലാസ് നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല.
കോൺസെൻട്രേറ്റ് ചെയ്തായിരുന്നു.
എല്ലാം കൂടി ആയപ്പോഴേ പ്രോഗ്രാം ചെയ്യുന്നു, ക്ലാസ്, അതിനിടയ്ക്ക് കോളേജ് പഠനം, എല്ലാം കൂടി എനിക്ക് താങ്ങാൻ പറ്റാതെ ആയിപ്പോയി. അപ്പം കാരണം കർണാട്ടിക് മ്യൂസിക് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് എനിക്ക് അച്ഛന് വലിയ ആഗ്രഹമായിരുന്നു കോൺസേർട്ട് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ അതുവരെ പോകാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് അത് ഒരു ക്ലാസ്സായിരുന്നു, because ഒരു 10-25 കുട്ടികളുള്ള ക്ലാസ്സായിരുന്നു. അപ്പം നമുക്ക് അതിൻ്റെ ഒരു പരിമിതി ഉണ്ടല്ലോ, അത് ഒറ്റയ്ക്കൊരു ഗുരുവിൻ്റെ അടുത്ത് പഠിക്കുന്ന പോലെ അല്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പരിമിതിയിൽ നിന്നുകൊണ്ടാണ് ഞാൻ കർണാട്ടിക് പഠിച്ചത്. പക്ഷേ പഠിച്ചത്രയും ഞാൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു വീട്ടിൽ. അതിൻ്റെ ഒരു ഗുണം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ കലാഭവനിൽ ഞാൻ പാടി ഏറ്റവും ഉയർന്ന ഗായിക, ഞങ്ങളന്ന് 3 പേരായിരുന്നു, KB Sujatha, ഞാൻ, ടെൽമ, ഞങ്ങൾ 3 പേരായിരുന്നു.
ടെൽമ.
അപ്പോൾ അച്ഛൻ അന്ന് അവിടെ ചെന്നപ്പോൾ അച്ഛൻ പറഞ്ഞിരുന്നു, തെന്നൽ മലയാളം പാടാനായിട്ട് മതി തെന്നൽ, ബാക്കി റാപ്പും റോക്കൊക്കെ ടെൽമ പാടും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അത് പറ്റില്ല ഫാദർ, എനിക്ക് I am a singer, I am an artist. ഇത്രയും പറയാനുള്ളൊരു, ഞാൻ ആരോടും മിണ്ടില്ല, ഞാൻ ഇൻട്രോവേർട്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് പറയാൻ ഭയങ്കരമായിട്ട് ധൈര്യമായിട്ട് ചെന്ന് പറഞ്ഞു അച്ഛനോട്, അത് പറ്റില്ല അച്ഛാ, ഞാൻ ഇതൊക്കെ പാടുന്നില്ല, എനിക്ക് അങ്ങനെ ഒരു ടിപ്പിക്കൽ ആളായിട്ട് അറിയാൻ താല്പര്യമില്ല, എനിക്കെല്ലാം പാടണം, എനിക്കെല്ലാം പാടാൻ പറ്റും, അച്ഛനൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞപ്പോഴാണ് അന്ന് ആശാ ഭോസ്ലെയുടെ പാട്ടൊക്കെ റാപ്പ് ജാനജ എന്നുള്ള പാട്ടൊക്കെ പാടുമായിരുന്നു. അത് പാടിയപ്പോൾ സ്റ്റേജിലൊക്കെ ഭയങ്കര പെർഫോമൻസ്, ഭയങ്കര കയ്യടിയൊക്കെ. അതേസമയം ഞാൻ മൈനാകം പോലത്തുള്ള മെലഡീസ് അതും പാടും, രണ്ടും പാടും, ഡ്വൈറ്റ് എല്ലാം പാടും, തമിഴും ഹിന്ദിയും മലയാളവും ഒക്കെ പാടും. അന്ന് ജോണി ചേട്ടൻ, മോഹൻ ചേട്ടനൊക്കെ ആയിരുന്നു, ഭയങ്കര ടീമായിരുന്നു അത്.
ഒക്കെ പുലികളല്ലായിരുന്നു അല്ലേ?
അന്ന് കലാഭവൻ ടീം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അന്ന് ഹരിശ്രീ അശോകനൊക്കെ ഞങ്ങളുടെ ഇൻ്റർവെല്ലിന് മിമിക്രി ചെയ്യുമായിരുന്നു.
മിമിക്രി.
പിന്നെ സിദ്ദിഖ് ലാലൊക്കെ അന്ന് ഈ മിമിക്സ് പരേഡ് തുടങ്ങാൻ പോകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു വലിയ ഒരു ടീമിൻ്റെ കൂടെയാണ് ഞാനൊക്കെ വർക്ക് ചെയ്യേണ്ടി വന്ന ഒരു I am very lucky, അവരുടെ വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ എനിക്ക് പറ്റിയല്ലോ എന്നുള്ളൊരു ഇതുണ്ട്.
ടീമിൻ്റെ കൂടെ.
അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കലാഭവനിൽ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് അന്ന് ബേണി ഞങ്ങളുടെ ഗിറ്റാറിസ്റ്റായിരുന്നു, ബേണി ഇഗ്നേഷ്യസ് ബേണി.
ആ,
അങ്ങനെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെയൊക്കെ ചെയ്ത ഒരു അനുഭവമുണ്ട് എന്ന് പറയായിരുന്നു. അപ്പോൾ ബേണി ഞാൻ, ജാക്സൺ അരൂജ ആയിരുന്നു കീബോർഡ്.
ഉം, ഉം.
വലിയ ഫേമസ് ആർട്ടിസ്റ്റാണ് അവരൊക്കെ. അപ്പോൾ അവരുടെ കൂടെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ വന്നിട്ട് ഞങ്ങൾക്കൊരു ഗായിക വേണം, എല്ലാം പാടുന്ന ഗായികയായിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്ന് പേര്, തമിഴ് പാടുന്നതിനും ഹിന്ദി പാടുന്നതിനും വേറെ വേറെ സിംഗേഴ്സിനെ, ഫീമെയിൽ സിംഗേഴ്സിനെ കൊണ്ടുപോകാൻ പറ്റും. ഒരു സിംഗറിനെ മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, Female singer.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ മെയിൽ വോയിസ് അങ്ങേരെ തന്നെ പാടിക്കോളും, കാഞ്ഞങ്ങാട് രാമ, അതറിയാലോ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ.
അറിയാം, കാഞ്ഞങ്ങാട് അറിയാം.
അപ്പോൾ കണ്ണൂരാണ്, കണ്ണൂർ ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ പ്രോഗ്രാമിനും ഇവിടെ നിന്ന് ഞങ്ങൾ 3 പേര് 4 പേരെ കൊണ്ടുപോകും. ഞാൻ, ബേണി, ജാക്സൺ അരൂജ, അങ്ങനെ ഞങ്ങൾ മൂന്ന്. അപ്പം എന്നെയാണ് അങ്ങ് പോയി. അങ്ങനെ അങ്ങനെ കുറേ പ്രോഗ്രാം ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട്.
അത് ശരി.
അതൊക്കെ എൻ്റെ ഭയങ്കര ഭാഗ്യമാണ്, എനിക്ക് വലിയ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ അത്രയും ട്രൈ ചെയ്തിരുന്നു, അത്രയും ഞാൻ പരിശ്രമത്തിൻ്റെ ഫലമാണത്. അങ്ങനെ അത് ചെയ്തു. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അന്ന് കുമരകം രാജപ്പ മാഷ് വന്നിട്ട് പറഞ്ഞു, ഫാദറിനോട് ചോദിച്ചു, ഒരു നല്ല റെക്കോർഡിങ് വോയിസുള്ള നല്ല സ്വീറ്റ് വോയിസുള്ളൊരു കുട്ടിയെ വേണം, ഫീമെയിൽ വോയിസ്, അത് ആരാന്ന് ചോദിച്ചപ്പം ഫാദർ ആബേലാണ് എന്നെ റെക്കമെൻഡ് ചെയ്തത് അന്ന്.
ഉം.
അപ്പം രാജപ്പ മാഷ് അന്ന് പ്രൊഫഷണൽ ഡ്രാമയിലേക്ക് സോങ്സും റീ റെക്കോർഡിങ്ങും റെക്കോർഡ് ചെയ്തിട്ട് സ്പൂളിൽ പ്ലേ ചെയ്യാനായിട്ടുള്ളൊരു പ്രോജക്റ്റ് അദ്ദേഹമാണ് കൊണ്ടുവന്നത്.
ഓ ശരി.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ പ്ലേ ബാക്ക് പാടാനല്ല, ലൈവിലല്ല, റെക്കോർഡിങ്ങിൽ പാടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു റെക്കോർഡിംഗ് വോയിസുള്ള കുട്ടി കൂടി ആയിരിക്കണം എന്ന് പറഞ്ഞിരുന്നു.
ഉം, ഉം, ഉം.
അങ്ങനെ ഞാൻ ആദ്യമായിട്ട് കലാശാല ബാബുവിൻ്റെ നാടകം, മരിച്ചുപോയ കലാശാല ബാബുവില്ലേ, അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് നാടകം, അദ്ദേഹം ട്രൂപ്പ് തുടങ്ങിയപ്പോൾ ആ നാടകത്തിലേക്ക് വേണ്ടിയിട്ട് ആദ്യത്തെ നാടകഗാനം അതായിരുന്നു.
ഉം. ആ ആ ബാബുചേട്ടനുണ്ട്. ഉം. ഉം, ഉം.
അപ്പോൾ അത് റെക്കോർഡ് ചെയ്തത് കലാഭവനിലെ സ്റ്റുഡിയോയിൽ.
സ്റ്റുഡിയോയിൽ.
അങ്ങനെയാണ് ആദ്യമായിട്ട് കലാഭവനിൽ വേണ്ടിയിട്ട് ആ സ്റ്റുഡിയോയിൽ എൻ്റെ പാട്ട് റെക്കോർഡ് ചെയ്ത്. അതിനുമുമ്പ് റെക്കോർഡ് ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കേട്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് എൻ്റെ വോയിസ് നേരെ കേൾക്കുന്നതിനേക്കാളും മനോഹരമാണ്, നേരെ കേൾക്കുന്നതിനേക്കാളും മനോഹരമാണ് റെക്കോർഡിങ് വോയിസിൽ. അപ്പോൾ അതൊരു ഭാഗ്യമാണ്.
റെക്കോർഡിങ്ങിലൊക്കെ വോയിസ്.
കാരണം പലർക്കും ഈ റെക്കോർഡിങ് വോയിസ് ശരിയായെന്ന് വരില്ല.
ആ ആ ആ.
ലൈവ് നമ്മൾ കേൾക്കുമ്പോൾ സ്വീറ്റ് വോയിസ് ആയിരിക്കും, പക്ഷേ റെക്കോർഡിങ് വോയിസ് ആണ് ശരിക്കുള്ള അത്. കാരണം ഈ മെഷീൻസ് നമ്മളെ പറ്റിക്കില്ല, അവർ നമ്മളുടെ ഒറിജിനൽ വോയിസാണ്. അതാണ് his masters voice എന്ന് പറയുന്നത്, കേട്ടിട്ടുണ്ടാവുമല്ലോ.
ഓ
HMV എന്ന് പറയുന്നത് തന്നെയാണ് his masters. അത് ശരിക്കും നമ്മളുടെ ശബ്ദം തന്നെയാണ് അവർ പിടിച്ചെടുക്കുന്നത്. ആ ശബ്ദം റീപ്രൊഡ്യൂസ് ചെയ്ത് തരുന്നത് നമ്മളുടെ ഒറിജിനൽ ശബ്ദമാണ്. അതായത് I am very lucky because എനിക്കൊരു നല്ല റെക്കോർഡിങ് വോയിസ് ഉണ്ടായിരുന്നു. അങ്ങനെ റെക്കോർഡിങ് വോയിസിൽ മനോഹരമായിട്ട് പാടിയിട്ട് വന്നപ്പോൾ മാഷ്ട തന്നെ ഒരു 300ഓളം പാട്ടുകൾ എനിക്ക് പാടാൻ പറ്റി.
ആ super.
I am very lucky. അതുകൊണ്ട് അപ്പോൾ അത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് അപ്പോൾ ഗാനമേള ഏകദേശം കലാഭവനിൽ നിന്ന് വിട്ടു, റെക്കോർഡിങ്ങിൽ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തു.
വിട്ടു.
അപ്പോൾ എനിക്ക് അപ്പം എൻ്റെ കൂടെ പാടിയവർക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു, അവർക്ക് പാടാൻ പറ്റില്ലായിരുന്നുള്ളത് റെക്കോർഡിങ്ങിന് പാടാൻ. പക്ഷേ ഞാൻ വെറുതെ ഒരു റെക്കോർഡിങ് ആർട്ടിസ്റ്റ് മാത്രമായിരുന്നില്ല. Because അന്ന് പ്രൊഫഷണൽ ഗ്രൂപ്പിൽ ഉള്ള ആൾക്കാർക്ക് എന്ന് വെച്ചാൽ 2 ദിവസത്തേക്കാണ് അവർ ഈ സ്റ്റുഡിയോ ബുക്ക് ചെയ്യുന്നത്. 9 to 9 ആണ് അവരുടെ സമയം. പക്ഷേ അന്ന് റീ റെക്കോർഡിങ്, അതിലുള്ള ബിറ്റ് ഹമ്മിങ്, കോറസ്, റീ റെക്കോർഡിങ് സോങ്സ് ഉൾപ്പെടെ 2 ദിവസം കൊണ്ട് തീർത്തു കൊടുക്കണം പ്രൊഡ്യൂസർക്ക്. പൈസ ലാഭിച്ചു കൊടുക്കണമല്ലോ, അത് ഭയങ്കര റെൻറ്റാണല്ലോ. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫാസ്റ്റായിട്ട് പഠിക്കുകയും വേണം. ഞാനാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് പാട്ട് പഠിക്കുമായിരുന്നു. അങ്ങനെ ഒരു ഗുണമുണ്ടായിരുന്നു. അതായത് ചില പാട്ടുകളൊക്കെ എനിക്ക് ഒരു പ്രാവശ്യം പറഞ്ഞു തന്നാൽ തന്നെ ഞാൻ അപ്പോൾ ചിത്രയുടെ ഇത് ഞാൻ ആലോചിക്കും, വേഗം പാട്ട് പഠിക്കും. ഒരു പ്രാവശ്യം പറയുമ്പോൾ തന്നെ പാട്ട് പഠിച്ചിട്ട് നെക്സ്റ്റിന് ടേക്ക് എന്ന് പറഞ്ഞ് മാഷ് പോകും. Yes take, okay you can take എന്ന് പറഞ്ഞിട്ട് സ്റ്റുഡിയോയിൽ കയറിയിട്ട് നെക്സ്റ്റിൽ ഞാൻ പാടി. അങ്ങനെ വരെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ എനിക്ക് എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ഡെഡിക്കേഷൻ ഉണ്ടായിരുന്നു, വേറെ ഒരു ചിന്തകളും ഇല്ല അന്ന്. അതുകൊണ്ടാണ് എനിക്കങ്ങനെ ചെയ്യാൻ പറ്റിയത്.
അതുകൊണ്ട് തന്നെയാണ് ഈ നമുക്ക് ഇത്രയും എത്തപ്പെടാനും പറ്റിയത് അല്ലേ?
യെസ് യെസ് യെസ്, ഒരു സംശയമില്ല. കാരണം ഞാൻ ജെന്യൂനായിരുന്നു. ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ എനിക്ക് വേറെ ചിന്തകളൊന്നുമില്ല, ഫ്ലേർട്ടിംഗ് ഇല്ല, റൊമാൻസ് ഇല്ല, പാടുക എന്നുള്ള ഒരൊറ്റ ചിന്തയുണ്ടായിരുന്നുള്ളൂ.
അതിനോട് 100%. ഉം.
അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഇതിൽ നല്ല ഇത് കിട്ടിയിരുന്നു.
ഉം, ഉം.
അങ്ങനെയാണ് ഒറ്റ ടേക്കിൽ പാടാനും, ഒറ്റ ടേക്കിൽ പാടുക. അന്ന് പഞ്ചിങ് ഒന്നും ഉണ്ടായിരുന്നില്ല ആദ്യ സമയത്ത്, ട്രാക്ക് സിസ്റ്റം ഒന്നും വന്നിരുന്നില്ല.
ആ, ആ, ആ.
ഒറ്റ ടേക്കിൽ ഓരോ പാട്ടും പാടണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രാക്ക് സിസ്റ്റമൊക്കെ വന്നു, അതിൽ ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മാഷ്ക്ക് അപ്പോൾ ഭയങ്കര തൃപ്തമായിരുന്നു. കാരണം ഈ ആർട്ടിസ്റ്റ് എന്നുള്ള നിലക്ക് മാത്രമല്ല, ഒരു നന്നായിട്ട് പാടുക എന്ന് മാത്രമല്ല, നന്നായിട്ട് വേഗം പാട്ട് പഠിക്കുക, ഒറ്റ ടേക്കിൽ ഓക്കെ ആകുക, അതൊക്കെ വലിയ കാര്യമാണ്.
കാരണം സമയം കളയാതെ കാര്യങ്ങൾ നടക്കും.
പിന്നെ യെസ് യെസ്, അത് പ്രൊഡ്യൂസർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കും, മാഷ്ക്ക് അത് ലാഭം ഉണ്ടാക്കി കൊടുക്കണമല്ലോ.
ഉം. അതെ, അതെ.
കാരണം റേസാവും, അവേർലിയാണ് പൈസ കൂടുന്നത്.
അവർക്ക് ടെൻഷനാണ് അവർക്ക്.
യെസ് യെസ് യെസ്. അപ്പോൾ അതല്ല, ഇവർ കിട്ടില്ല, 9 to 9 കഴിഞ്ഞാൽ ഇവർ പോകും, അപ്പം മൂന്നാമത്തെ ഡേയിലേക്ക് വരും.
വരും പോകും. അതെ, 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 അതെ.
അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു റെക്കോർഡിംഗ് എന്ന് പറഞ്ഞ്.
നഷ്ടങ്ങളായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെയൊക്കെ എന്നെ അവർക്ക് ഇഷ്ടമായി. രാജപ്പ മാഷ്ക്ക് എന്നെ ആ കൊണ്ട് ആക്സെപ്റ്റ് ചെയ്തു, നന്നായിട്ട് പാടുന്നു, ലാഭം ഉണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് ഇതുകൊണ്ട് എനിക്ക് കുറേ പാട്ടുകൾ പാടാൻ
പറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ആകാശവാണിയിലേക്കുള്ള ആ ഒരു വരവ് എങ്ങനെയാണ്?
എനിക്കെപ്പോഴും ഒരു ടെൻഷനുണ്ട്, what will I do future, എനിക്ക് എന്താണ്, ഞാനിങ്ങനെ വെറുതെ ജീവിതം പാഴാക്കാൻ പറ്റില്ലല്ലോ.
ഉം. ഉം.
എനിക്കത് ഒരു നിമിഷം പാഴാവുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ആകാശവാണിയിലേക്ക് സ്റ്റാഫ് അനൗൺസേഴ്സിനെ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പം അച്ഛൻ പറഞ്ഞു, മോൾ അതിനൊന്ന് അപ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം, ഉം.
ആകാശവാണിയിൽ പാടുക എന്ന് പറഞ്ഞൊരു വലിയ കാര്യമാണല്ലോ. പ്രശസ്തിയിലൊന്നും വലിയ ഭ്രമമൊന്നും ഉണ്ടായിരുന്നില്ല, പബ്ലിസിറ്റി ക്രേസ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾക്ക് എന്തെല്ലാം കഴിവുകളുണ്ട് അതെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു തട്ടകമാണ് ആകാശവാണി.
ഉം, ഉം, ഉം.
വെറുതെ ഒരു ജന്മം, മനുഷ്യജന്മം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യമാണ്. അതിൽ കുറേ ബ്ലെസ്സിങ്ങും കൂടിയുണ്ട്. അതെന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം.